നമസ്കാരം മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളി എന്ന വിവരം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിരിക്കുന്നു ഈ കാര്യത്തിൽ ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ നിയമ പോരാട്ടം ഞാൻ ആരംഭിക്കുന്നു യഥാർത്ഥത്തിൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഉന്നയിക്കുകയും അതിന്റെ വിശദാംശങ്ങൾ ജനങ്ങളോട് പറയുകയും ചെയ്തതിനു ശേഷം നിയമ പോരാട്ടത്തിലേക്ക് കടക്കാൻ ഞാൻ തീരുമാനിച്ചത് പൊതുവെ പൊതുമണ്ഡലത്തിൽ ഉള്ള ഒരു ധാരണ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ പരസ്പരം ആരോപണം ഉന്നയിക്കുകയും എന്നാൽ പിന്നീട് അത് വിസ്മരിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നീട് അതിനെ കുറിച്ചൊന്നും കേൾക്കാതിരിക്കുകയും പരസ്പരം അല്ലെങ്കിൽ ആ ആരോപണം ജനങ്ങൾക്ക് മുമ്പിൽ ഉന്നയിച്ച് അതിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്തതിനു ശേഷം പിന്നീട് ശ്രദ്ധിക്കാത്തവരാണ് പൊതുവെ രാഷ്ട്രീയക്കാർ എന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഒരു പൊതുധാരണയും നിലനിൽക്കുമ്പോഴാണ് അതിൽ നിന്നും വ്യത്യസ്തമായി ഉന്നയിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ അത് നിയമപരമായി പോരാടണം എന്ന് ഞാൻ തീരുമാനിക്കും ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുക മാത്രമല്ല ഇതിൽ ഒരു ലോജിക്കൽ എഞ്ചിലേക്ക് കൊണ്ടുവരാൻ നിയമ പോരാട്ടത്തിന് തയ്യാറാകുമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു അതനുസരിച്ചാണ് ഞാൻ നിയമ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത് ആദ്യം വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി നിർഭാഗ്യവശാല തള്ളി തള്ളുകയും അതിൽ ഏതാനും പരാമർശങ്ങൾ രൂക്ഷമായ പരാമർശങ്ങളടക്കം ഉണ്ടാവുകയും രാഷ്ട്രീയ പ്രേരിതമായ ഹർജിയാണെന്ന് പറയും ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ കേസുമായി വന്നത് ഇനി കേസിന്റെ ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അതിന്റെ മരട്ട് പരിശോധിച്ചാൽ പലപ്പോഴും നിങ്ങൾ സാധാരണക്കാർ വിചാരിക്കും കേസും അതിന്റെ സാങ്കേതികത്വവും നിയമവശങ്ങളും ഒക്കെ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനാണ് അത് വക്കീലോ ജഡ്ജിയോ അഭിഭാഷകർക്കൊക്കെ അല്ലെങ്കിൽ മനസ്സിലാകത്തുള്ളൂ പക്ഷേ ഞാൻ വളരെ ചുരുക്കി പറയും അഴിമതി നിരോധന നിയമപ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ ഘടകം എന്ന് പറയുന്നത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നിയമവിരുദ്ധമായി പണമോ അല്ലെങ്കിൽ മറ്റ് പാരിതോഷികങ്ങളോ സ്വീകരിക്കുകയും ആ സ്വീകരിച്ചതിനെതിരായിട്ട് ആ നൽകിയവർക്ക് ആനുകൂല്യങ്ങൾ ചെയ്ത് നൽകി എന്ന് വന്നാലാണ് അത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരികയും അയാൾ ആ അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റക്കാരനാവുകയും ചെയ്യും ഇവിടെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പിണറായി വിജയന്റെ മകൻ വീണാ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ചു ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്കും മൂന്ന് ലക്ഷം രൂപ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും സി എം ആർ എന്ന് പറയുന്ന കരിമണൽ കമ്പനിയിൽ നിന്നും പ്രത്യേകിച്ച് ഒരു സേവനവും നൽകാതെ വർഷങ്ങളോളം കൈപ്പറ്റിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയെ സംബന്ധിച്ച് ഇന്ററിൻ സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ആ സംവിധാനം അന്വേഷിച്ച് ഇത് നിയമവിരുദ്ധമായി കൈപ്പറ്റിയ പണമാണ് എന്നും പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ മകൾ എന്ന നിലയിൽ കൈപ്പറ്റിയതാണെന്നും ഇത് അഴിമതി നിരോധന നിയമപ്രകാരം അടക്കം അന്വേഷിക്കേണ്ടതാണ് എന്ന് ആ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ തന്നെ നേരിട്ട് പരാമർശമുണ്ടായി അതിന് ഏറ്റവും സുപ്രധാനമായ ഫൈൻഡിങ് വന്നത് അതിന്റെ ആ ആറ് പോയിന്റ് രണ്ട് പോയിന്റ് നാല് എന്ന് പറയുന്ന പാരഗ്രാഫിലാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി കൈപ്പറ്റിയതാണ് എന്നും ഇതിന് പ്രത്യേകിച്ച് സർവീസൊന്നും നൽകിയിട്ടില്ല എന്നും ഇത് എ പ്രോമിനന്റ് പേഴ്സൺസ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകളായ ആയതുകൊണ്ട് മാത്രം നൽകിയതാണ് എന്ന് പറയുകയും അത് മാത്രമല്ല ഏറ്റവും ഒടുവിൽ ഏറ്റവും സുപ്രധാനം ഞാൻ പറഞ്ഞതെല്ലാം മാറ്റി നിർത്തിയാൽ ഈ ഇൻട്രീറ്റ് സെറ്റിൽമെന്റ് ബോർഡിന്റെ അവസാന ഭാഗത്ത് വളരെ കൃത്യതയോടുകൂടി പറയുകയാണ് అండర్ ద వేరియస్ అదర్ లాస్ ద్రీస్ లైబరిటర్ కంపెనీస్ ప్రివెన్షన్ അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കേണ്ട ഒരു കേസാണ് ഇത് എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് റിപ്പോർട്ട് തന്നെ അതായത് ഒരു ക്വാസി ജുഡീഷ്യൽ കോടി അർദ്ധ നിയമ സംവിധാനമുള്ള ഒരു അന്വേഷണ ഏജൻസി തന്നെ അത് പറഞ്ഞിരിക്കും ഞാൻ പറയേണ്ടതില്ല ഇത് മാത്രം വെച്ചിട്ട് ഇത് മാത്രം വെച്ചിട്ട് ഒരു വിജിലൻസ് അന്വേഷണത്തിനോ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള ഒരു അന്വേഷണത്തിനോ യുക്തമായ കേസാണ് എന്ന ബോധ്യവരിക്കപ്പോൾ തന്നെ ഇതിനെ ഉപകരമായി മറ്റ് തെളിവുകൾ മറ്റ് സാഹചര്യങ്ങൾ കോടതിയുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരികയാണ് പണം കൈപ്പറ്റി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങി അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇവർ ഏകദേശം നൂറ് കോടി രൂപ അഴിമതി പണമായി രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റാളുകൾക്കും നൽകിയതിൽ സിംഹഭാഗവും പി വി എന്ന പിണറായി വിജയനാണ് നൽകിയത് എന്നും ഇതേ റിപ്പോർട്ടിൽ പരാമർശമുണ്ട് പിന്നെ രണ്ടാമത്തെ ഭാഗം നമുക്ക് കോടതി മുമ്പിൽ കൊണ്ടുവരേണ്ടിയിരുന്നത് ഇവർക്ക് ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങളെ കുറിച്ചാണ് ഞാൻ മൂന്ന് ഡിസ്റ്റിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോട് കോടതിയുടെ മുമ്പിൽ വെച്ചു അതായത് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കില്ല എന്നുള്ള യു ഡി എഫ് സർക്കാരിന്റെ എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് നിലനിൽക്കെ പലപ്പോഴും അനുകൂലമായ വിധികൾ കരിമണൽ കമ്പനിക്ക് കിട്ടിയെങ്കിലും ഒടുവിൽ സുപ്രീം കോടതി കരിമണൽ കമ്പനിക്ക് നൽകിയ ലീസുകൾ ചെയ്യാനുള്ള അവകാശവും അധികാരവും കേരള സംസ്ഥാന സർക്കാരിന് കൊടുക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നൂറുകണക്കിന് കോടി രൂപയാണ് ഒരുപക്ഷെ ആയിരക്കണക്കിന് കോടി രൂപയുടെ കത്തുള്ള മൈനിങ് ലീസ് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്യാനുള്ള അധികാരവും അവകാശവും സർക്കാരിന് നൽകിയിട്ടും ആ ലീസ് റദ്ദീതില്ല അതിനുവേണ്ടി പലപ്പോഴായി പിണറായി വിജയൻ നേരിട്ടിടപെട്ട് പലപ്പോഴും അഭിപ്രായം ചോദിക്കാൻ വേണ്ടി എഴുതി അഡ്വക്കേറ്റ് ജനറലിന്റെ ഒപ്പീനിയൻ എഴുതി അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഈ വിജിലൻസ് കേസ് കൊടുക്കുന്നത് വരെ ആ ലീസ് ഡെർമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഈ കേസ് കൊടുത്തതിന് ശേഷമാണ് ആദ്യമായി കെമിനൽ കത്തയുടെ നാല് ലീസുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ നിർദ്ദേശം വന്നിട്ടുകൂടി ചെയ്യാതിരുന്നത് ചെയ്തത് അപ്പൊ അതൊരു കാരണമായി ഞാൻ ചൂണ്ടിക്കാട്ടി രണ്ടാമത്തത് ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് നൂറുകണക്കിന് ഏക്കർ സ്ഥലം ആലപ്പുഴയിൽ കരിമലം കത്ത അതിനെതിരെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നടപടി ആരംഭിച്ചപ്പോൾ അതിന് എക്സൻഷൻ നൽകണമെന്ന് പറഞ്ഞ് സമർപ്പിക്കപ്പെട്ട രണ്ട് അപേക്ഷകൾ റവന്യൂ വകുപ്പ് തള്ളി എന്നിട്ട് അവർ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്നപ്പോൾ ഇത് പരിഗണിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട ആ രേഖയും ഞാന് കോടതിയിൽ സമർപ്പിക്കുകയും അതിന്റെ പിന്നാലെ ആ ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന സമിതി എല്ലാ നിയമങ്ങളും നോട്ട്സും ലംഘിച്ച് കരിമണൽ കർത്തയുടെ അനധികൃതമായി വാങ്ങി നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തിന് എക്സംഷൻ ഗ്രാൻഡ് ചെയ്തു തന്നത് നമ്പർ നമ്പർ കരിമണൽ കമ്പനി ആഗ്രഹിച്ചത് തോട്ടപ്പള്ളിയിലെ കരിമണൽ എടുക്കുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യമായത് അതിനു വേണ്ടിയിട്ടാണോ ഇതെല്ലാം ചെയ്തത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന ദുരന്ത നിവാരണം എന്ന് പറയുന്നതിന്റെ തലവൻ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി വിജയൻ ആദ്യമായി നേരിട്ട് മീറ്റിംഗ് വിളിച്ച് ിൽ രേഖപ്പെടുത്തി തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണൽ നീക്കത്തിനുള്ള നിർദ്ദേശം ആലപ്പുഴ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൊടുക്കുകയും അപ്രകാരം അവിടുന്ന് കരിമണൽ നീക്കം തുടങ്ങുകയും ആ കരിമണൽ നീക്കത്തിന്റെ ഗുണഭോക്താവ് കരിമണൽ കമ്പനി സി എം ആറുകളാണ് എന്ന് തെളിയിക്കുന്നതിനു വേണ്ടി പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എൽ നിന്നും അയ്യാറിയിൽ നിന്നും നൂറ് കണക്കിന് ടൺ ലോഡ് ഇൽമിനേറ്റ് അതായത് കരിമളൽ സി എം ആറിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായ സി എം ആറിൽ വേണ്ട ഇലിമിനേറ്റ് പോയതിന്റെ ജി എസ് ടി രേഖകളടക്കം റിട്ടേൺസ് അടക്കം ഉള്ള രേഖകളും ഞാൻ കോടതി മുമ്പാകെ സമർപ്പിച്ചു അപ്പോൾ ഇതുകൂടാതെ നിരവധി വട്ടം കരിമളൽ കമ്പനിക്ക് അത് അനുകൂലമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട സാഹചര്യങ്ങൾ ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ കോടതി മുമ്പാകെ വെച്ചു ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് കേസ് തള്ളുമ്പോൾ ഇതിന്റെ പറയുന്നത് അറുപത്തി മൂന്നാമത്തെ പാരാഗ്രാഫിലാണ് അതിൽ പറഞ്ഞിരിക്കുന്നു ഇൻ ദ പ്രസന്റ് കേസ് ദ ഓൺലി പ്ലേസ് കംപ്ലൈനുലിംഗ് സിംഗിൾ കോൺസ്റ്റിറ്റ്യൂട്ടിംഗ് ദിസ്റ്റ് അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു അഴിമതി നടന്നു എന്ന് സംശയം ജനിപ്പിക്കുന്ന സാഹചര്യങ്ങളോ മെറ്റീരിയൽസോ മാത്രമാണ് എന്നാൽ അഴിമതി നടന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന വസ്തുതകൾ എനിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് നിർഭാഗ്യവശാൽ കോടതി കണ്ടെത്തിയത് അതോടൊപ്പം ഹൈക്കോടതി മറ്റൊരു കാര്യം കൂടി പരാമർശിച്ചു ഉന്നത സ്ഥാനീയരായ വ്യക്തികൾക്കെതിരെ അന്വേഷണം നടത്തുന്നത് പോലും അവരുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുമെന്ന് കോടതി ഏതാനും കേസുകളിൽ പറഞ്ഞത് പരാമർശിക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് പരാതി മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് പോരാട്ടം അതിന്റെ പരിമിതികൾ അല്ലെങ്കിൽ അതിന്റെ വെല്ലുവിളികൾ നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത് എന്താണെങ്കിലും ഹൈക്കോടതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന കീഴ്കോടതിയുടെ പരാമർശം റദ്ദെയ്യണ്ടായി എന്ത് അതിനുശേഷം ഇനി കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ എനിക്ക് സമീപിക്കാമെന്നുണ്ടാവും ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ നിയമ പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു ഞാൻ കോടതിയിൽ പറഞ്ഞ എല്ലാ വസ്തുതകളും എനിക്ക് ബോധ്യമുള്ളതും ഞാൻ ഇപ്പോഴും ഉത്തമവിശ്വാസത്തോടു കൂടി പറയുന്നു പച്ചയായ അഴിമതി നടന്ന ഒരു കേസാണ് ഇത് ഇതിന് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിച്ചാൽ മാത്രമേ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതിയായി കൊണ്ടുവന്ന് നമുക്കിത് ഫൈറ്റ് ചെയ്യാൻ കഴിയൂ അഴിമതിക്കാരനാതിരിക്കുക എന്നത് സാധ്യമാകുന്ന എളുപ്പമുള്ള കാര്യമാണ് പക്ഷെ പക്ഷെ അഴിമതിക്കെതിരെ പോരാടുക എന്നത് ഒട്ടും അനായാസമായ എളുപ്പമുള്ള കാര്യമാണ് ഇത് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത് ഞാൻ മുന്നോട്ട് പോയത് നിങ്ങൾ പൊതുജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ എന്നാൽ കഴിയുന്നത് പോലെ ശ്രമിക്കും ആത്മാർത്ഥമാകും സത്യസന്ധമായും ഇനിയും ഈ നിയമ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും ഇനി ഇത് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട അപ്പീലാണ് തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്നത്ര ആത്മാർത്ഥമായി ആ ദൌത്യവും ഞാൻ നിറവേറ്റു ഒരു പൗരൻ എന്ന നിലയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ജനപ്രതി എന്ന നിലയിൽ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾക്കകത്തുനിന്ന് വ്യവസ്ഥാപിതമായി അഴിമതിക്കെതിരെ പോരാടാൻ എനിക്ക് കഴിയുള്ളൂ തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ തന്ന പിന്തുണക്ക് ഒരുപാട് നന്ദി ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം The fight will continue. Thank you.